ഫുട്ബോൾ ടൂർണമെന്റിന്റെ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി ടൂർണമെന്റിന്റെ ചെയർമാൻ കൂടിയായ ജാരിസ് എൻ കെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. ന്റെ സ്വാഗതം പറയുന്നതിന് വേണ്ടി നാസർ ടി പി ക്ഷണിച്ചുകൊള്ളുന്നു.
വളരെ വികസിച്ച ഈ കാലഘട്ടത്തിൽ മെന്റൽ ഹെൽത്ത്, നമ്മുടെ ഒരു മാനസിക ആരോഗ്യം നൽകുന്നതിൽ കലാ കായിക വിനോദങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാനുണ്ട്. വ്യായാമം നമ്മൾ ഇത് സ്ഥിരമായി ചെയ്യുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു
നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, ഏതാണ്ട് ഒരു 1986-ലെ ലോകകപ്പ് മെക്സിക്കോ.
അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ അസീസ് കായെ ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
കൊടുക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിനന്ദനം.
അല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല. അവിടെ മൊത്തം മൂന്ന് ലൈറ്റ്, ഇവിടെ രണ്ട് ലൈറ്റ്.
യോഗത്തിന്റെ അവസാന ഐറ്റമായ കിക്ക് ഓഫ് ആണ് അടുത്തത്. നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായ അസീസ് അസീഖയാണ്.
കിക്ക് ഓഫ് നിർവഹിക്കുന്നു അഞ്ചാം വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള ശ്രീ അസീസ് കളപ്പൂത്ത്. കിക്ക് ഓഫ് നിർവഹിക്കുന്നതിന് വേണ്ടി അസീസ് കളപ്പൂത്തിനെ സ്നേഹത്തോടെ, സ്നേഹ ആദരവോടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഒപ്പം മത്സരാർത്ഥികളെ പരിചയപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷമീർ തുകലി, ജനതാദൾ.
വ്ലോഗിലൊക്കെ വരുമോ ഇനി?
ക്ലബ്ബ് പ്രസിഡന്റ് നുഫൈസ്, താളം ക്ലബിന്റെ സെക്രട്ടറി അൻവർ, ഒപ്പം ഷിയാസ് കണ്ണമ്പി. കിക്ക് ഓഫ് നിർവഹിക്കുന്നു അഞ്ചാം വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള ശ്രീ ടീമംഗങ്ങളെ പരിചയപ്പെടും അൻവർ, ഒപ്പം ഷിയാസ് കണ്ണേമ്പിള്ളി ടീമംഗങ്ങളെ പരിചയപ്പെടും. ഒപ്പം വെറ്ററൻസ് ക്ലബ്ബ് ഭാരവാഹികൾ. മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. മത്സരത്തിലേക്ക് നിങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. യൂറോ ഇറ്റാലിയൻ ബൾബുകളുടെ വെള്ളി വെളിച്ചത്തിൽ താളം ഫുട്ബോൾ ഗ്രൗണ്ട് പ്രഭാപൂരിതമാകുമ്പോൾ ആ പ്രകാശാന്തരീക്ഷത്തിൽ ഫുട്ബോളിന്റെ അധിപതികൾ, കുലപതികൾ, താരരാജാക്കന്മാർ, നാളെയുടെ ദേശീയ അന്തർദേശീയ താരങ്ങൾ, ഇന്നിന്റെയും ഇന്നലെയുടെയും താരങ്ങൾ ഏറ്റുമുട്ടുന്ന വാശിയേറിയ ദേശീയ ഗാനത്തോടെ മത്സരം.